നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫുളൈൽ ഇബ്നു ഇയാൽ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, മൂന്ന് കാര്യങ്ങൾ ഹൃദയം കറുക്കാൻ കാരണമാകും. അതിൽ ഒന്ന് അമിത ഭോജനം, ധാരാളമായി ഭക്ഷണം കഴിക്കുക, അത് ഹൃദയം കറുക്കാൻ കാരണമാകും, വയറ് നിറയെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. രണ്ട്, അമിതമായ സംസാരം, ആവശ്യമില്ലാതെ വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നതും ഹൃദയം കറുക്കാൻ കാരണമാകും. മൂന്ന്, അമിതമായ ഉറക്കം. ഈ മൂന്ന് കാര്യങ്ങൾ ഹൃദയം കറുക്കാൻ, ഹൃദയം മോശമാകാൻ കാരണമാകുമെന്ന് ഫുളൈൽ ഇബ്നു ഇയാൽ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആയിരം സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ, ആയിരം സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തി മരിക്കുന്ന സമയത്ത് സ്വർഗത്തിൽ ഇരിപ്പിടം കണ്ടേ മരണപ്പെടുകയുള്ളൂ. സ്വർ നരകത്തിൽ ആ മനുഷ്യൻ്റെ ശരീരം കടക്കൂല, നരകത്തിന് ഹറാമാണ്. ഒരു കാര്യം കൂടി പറയണം, നമ്മൾ ഒരു വലിയൊരു പാത്രത്തിൽ വലിയൊരു മഷി ഇങ്ങനെ ഒറ്റിക്കുകയാണ്, നീ കളറുള്ള ഒരു നീല കളറുള്ള ഒരു മഷി ഒറ്റിക്കുകയാണെങ്കിൽ ആ ഓരോ തുള്ളി ഒറ്റിക്കുമ്പോൾ ആ വലിയ പാത്രത്തിൽ ആ ഒരു തുള്ളി വീണുകൊണ്ട് അതിൻ്റെ കളർ വ്യത്യാസമൊന്നും വരില്ല ആ വെള്ളത്തിൽ. പക്ഷെ നിരന്തരമായിട്ട് ആ നീല മഷിയുള്ള ആ തുള്ളി ഇങ്ങനെ ഒറ്റിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളത്തിൻ്റെ കളർ മാറി ആ നീല കളറാവും അല്ലേ? എന്നതുപോലെ നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഹൃദയം ഇപ്പം കഠിനമായി ആ കറുത്തിരണ്ട പാപങ്ങൾ ചെയ്ത് കറുത്തിരണ്ടായ ഹൃദയത്തെ നമുക്ക് ഒരു സ്ഥലത്ത് ചൊല്ലുമ്പോൾ പത്ത് പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നു അല്ലേ? അപ്പോൾ ആയിരം സ്വലാത്ത് നിങ്ങൾ ചൊല്ലുമ്പോൾ പതിനായിരം പാപങ്ങൾ ഒരു ദിവസം പൊറുക്കണം. അപ്പോൾ ആ കറുത്തിരുണ്ട പ ആ ഹൃദയത്തെ നമുക്ക് ശുദ്ധിയാക്കാൻ സ്വലാത്ത് ചൊല്ലി ശുദ്ധിയാക്കിക്കൂടെ? ആ പാത്രത്തിലേക്ക് ഒരു ഒരു തുള്ളി വീഴുമ്പോൾ അതൊരിക്കലും മാറ്റം വരുന്നില്ല. ചിന്തിക്കണം, അതിനാണ് ആ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പോൾ നിരന്തരമായിട്ട് ആ മഷിത്തുള്ളികൾ വീഴുമ്പോൾ വെള്ളത്തിന് കളർ വ്യത്യാസം വരും എന്നതുപോലെ നമ്മൾ നിരന്തരമായി ഒരു ഏറെക്കുറെ ചെറു കുറച്ച് സ്വലാത്തില്ലതുകൊണ്ട് നമുക്കൊരു മാറ്റം വരില്ല. പക്ഷെ അത് നിരന്തരമായിട്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കുമ്പോൾ, എണ്ണം വർദ്ധിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഹൃദയത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്ന് മുതൽ ചെല്ലുകയല്ലേ ഒരു ആയിരം സ്വലാത്ത്, ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞൂടെ? ആദ്യമായി കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നൊരു തീരുമാനം എടുത്തൂടെ, സ്വലാത്ത് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ഹൃദയത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന്? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.